അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിതാ ലാമിന്റെ ഇവിടെ എത്തി. ഇനിയിപ്പോ ലാമിനെ കണ്ടാ മതിയല്ലോ അതില്. ആശി ഫുൾ എക്സൈറ്റഡ് ആണ്. ആശിനെ കാണിച്ചു കൊടുത്താ. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ആശി അവിടെ റെഡി ആയതുകൊണ്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ലാമിയനെ സ്റ്റേജിൽ കയറ്റുക, ആ ഒരു പരിപാടിയും കൂടി ഉള്ളൂ. ഫുഡൊക്കെ സെറ്റായിരുന്നു. അപ്പോൾ ഇനി ആശിന്റെയും ലാമിന്റെയും സ്പെഷ്യൽ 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 കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആശി കയറാൻ പോവാണ് ഫ്രണ്ട്.
എൻട്രി ഇല്ലേ?
അതെ, ആശിന്റെ എൻട്രി കാണണ്ടേ?
ആയോ?
देखा तैनू पहले पहले बार वे होने लगा दिल बेकरार वे, रब्बा मैनू की हो गया दिल जान।
ആശി, ഈ സമയത്ത് എനിക്കെന്താ പറയാനല്ലേ?
വളരെ വളരെ വേറെ ഒരു അനുഭൂതിയാണ് guys.
कुक्कड़ बने रे ते, चिट्टा कुक्कड़ बने रे ते, काशनी दुपट्टे वालिए मुंडा सदके तेरे ते, काशनी दुपट्टे वालिए। बोले है क्या पिया सुन ले चलो, राज बढ़ती रहे प्यार होता रहे।
तुझे बातें हर घड़ी ख्वाब से ये रातें मेरी, तुझसे क्या है मेरा नाता। लब कुछ और कहे दिल मेरा शोर करे, बन गया तू मेरा रांझा।
मेरे सपनों की गलियों में तेरा ही इश्क रहता है, कहीं भी जाऊं मैं बनिए तेरी ही और।
യെസ്, ഫൈനലി അൽഹംദുലില്ലാ ബ്രൈഡിനെ കിട്ടി അല്ലേ?
കിട്ടി. ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറക്കി കിട്ടിയടാ.
ലാസ്റ്റ് അവളെ
ബ്രൈഡിന്റെ ഡ്രസ് അല്ലേ നമ്മള് പറഞ്ഞില്ലേ?
അതെ, എങ്ങനെയുണ്ട്? സെറ്റപ്പ് അല്ലേ? നോക്ക്, ഓലെ ശരിക്കും ഫോക്കസ് ചെയ്ത് നോക്ക്. സെറ്റ് അല്ലേ? അടിപൊളിയല്ലേ? ലാമിന് അടിപൊളി എൻട്രി ഒക്കെ കിട്ടിയില്ലേ? സെറ്റപ്പായി.
ഒന്നും പഠിക്കാണ്ട് ഞാൻ എന്നാലും കളിച്ചില്ലല്ലേ? അല്ലേ, ഞാനേ പഠിച്ചില്ല, അതൊക്കെ മറന്നുപോയി. പിന്നെ രണ്ടാമത് റിവേഴ്സ് ചെയ്യാൻ.
ഡാൻസ് ഒക്കെ കമന്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട് ലാമിന്റെ ഒരു രക്ഷയില്ലാത്ത ഡാൻസ് ഒക്കെ ഉണ്ടായി അല്ലേ?
ഞാൻ വളരെ സന്തോഷം.
ഹാപ്പി അല്ലേ?
ഇവൾ ഡാൻസ് കളിക്കും, ഞാൻ ഞാൻ അവളോട് കുറേ
ലാമി ഹാപ്പി അല്ലേ? ലാമി ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അപ്പൊ രണ്ടാള് ഹാപ്പിയാണ് അൽഹംദുലില്ലാ. എല്ലാം സെറ്റായി. അപ്പൊ ഓക്കെ.
काशनी दुपट्टे वाले मुंडा सदके तेरे, काशनी दुपट्टे
ഇതിന്റെ കാസർഗോഡത്തെ ഫാമിലി ആട്ടോ, എല്ലാരും വന്നിക്കണ് കാസർഗോഡിന്. ഇതിന്റെ കാപ്പി ചാച്ചിയാണ്, ബാക്കിയൊക്കെ കസിൻസ് ഒക്കെയാണ്. അമ്മൂനെല്ലാരും ഉണ്ടല്ലേ? ആ.
सामने जब मेरे आई, मेरी नजरों पे छाई, तेरे रूप रंग जो देखा तो उड़ गई मेरी हवाई।
इश्क पे किया भरोसा।
അപ്പോൾ അല്ലെന്തില്ല, കല്യാണം കാര്യങ്ങളൊക്കെ ഇതൊക്കെ കഴിഞ്ഞില്ലേ? ഇനി എന്താ അടുത്ത പരിപാടി?
എന്താ, വീട്ടിൽ പോവാ.
ഇവളാകെ തളർന്നു കിട്ടാ, ഫുള്ള് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒക്കെ തളർന്നു. പറ, എന്താ പറയല്ലേ, പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
പരിപാടി അടിപൊളിയായി.
കാറ്ററിങ് സത്യം ഒക്കെ സെറ്റ് ആക്കി തന്നു കേട്ടോ അവര്.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫോട്ടോഗ്രാഫേഴ്സ് പറഞ്ഞതാ ഫോക്കസ് ഫോട്ടോഗ്രാഫി.
Focus wedding.
വാ, ഫോക്കസ് വെഡിങ്. അപ്പൊ ഇനി വല്ല വെഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരെ കോണ്ടാക്ട് ചെയ്യാം.
അതുപോലെ തന്നെ ദോശ കാറ്ററിങ്.
ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഇതാ ഇവളെയും കൊണ്ട് പോവാണ് വീട്ടിലേക്ക്. അപ്പോൾ അതിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും വെയിറ്റിംഗ് ആട്ടോ, എല്ലാവരും പോയി. ഇപ്പം ഞാൻ ഇവള് പിന്നെ ഐസാന് മാത്രമേ ഉള്ളൂ ഇപ്പം ബാക്കി. പിന്നെ നമ്മളെ ക്യാമറമാൻ അമീനും. അപ്പോൾ ഇവള് രാവിലെ മുതൽ പറ്റ ക്ഷീണത്തില്ല. ഇവളെ കണ്ണും മോറ് കണ്ടാലേ അറിയാം. ഇനി വീട്ടിൽ പോയിട്ട് വേറെ
ലാമി നല്ല ടയേർഡ് ആയിക്കണ് കേട്ടോ അല്ലേ? കൊറേ ഒന്നും പറഞ്ഞറിയിക്കണ്ട, ലാമിനെ കണ്ടാ തന്നെ മനസ്സിലാവും. പിന്നെ പോണ സങ്കടം കൊണ്ടില്ല ലാമി. ഞങ്ങള് ലാമിനെ കൊണ്ടുപോകണേ.
യെസ് ഗൈസ്,
എനിക്കൊരു കരച്ചിൽ വരില്ല, നിങ്ങൾ കരയണം.
അങ്ങനെ പറയരുത്. അപ്പൊ ഇൻഷാല്ല അടുത്ത വീഡിയോ ലാമിനെ കൂട്ടിക്കൊണ്ട് പോണ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും അല്ലേ? ഇപ്പോലെ കൂടുതലിട്ട് ഗതിയെടുത്തണമൊന്നുമില്ല, ഭയങ്കര ടയേർഡ് ആയിക്കണ് അല്ലേ? ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ കൊറേ നേരം ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിക്കണ് അല്ലേ?
കൊറേ നേരായി.
അപ്പൊ ദാ പിന്നെ ഫാമിലി എല്ലാരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇൻഷാല്ല കൂടുതൽ ലാഗ് ആക്കണില്ല, വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.